Bridal Craft, the wedding mall, Pan Bazaar, Tirur.
Ponnani വാദിഖാജയിലെ അജ്മീർ ഉറൂസ് പ്രചരണ ഭാഗമായി താരിഫെ ഖാജ എന്ന പേരിൽ റാലി സംഘടിപ്പിച്ചു. അസഫ ചെയർമാൻ ഉസ്താദ് ജാഫർ സഖാഫി അൽ ഹസരി റാലി ഫ്ളാഗ് ഓഫ് ചെയ്തു. ജനുവരി 18, 19 തീയതികളിൽ പൊന്നാനി കടലോരത്ത് സംഘടിപ്പിക്കുന്ന അജ്മീർ ഉറൂസിന്റെ ഭാഗമായി പൊന്നാനിയിലെ വിവിധ കവലകളിലെത്തി ഖാജ തങ്ങളെ പരിചയപ്പെടുത്തി. നിരവധി വാഹന അകമ്പടികളോടെയുള്ള പ്രചരണ റാലി വൈകുന്നേരം 7 മണിക്ക് പൊന്നാനി സ്റ്റാൻഡിൽ പൊതുസമ്മേളനത്തോടെ സമാപിച്ചു. സമ്മേളനം സയ്യിദ് ഹബീബ് തുറ തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. സിദ്ദീഖ് സഖാഫി അരിയൂർ മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. സമദ് നഈമി, സൈനുദ്ദീൻ ഹസനി, അസ്കർ സഖാഫി, അബു താഹിർ, അബ്ദുള്ള തുടങ്ങിയവർ റാലിയിൽ സംബന്ധിച്ചു.
വാണിരുന്ന അധാർമികത കൊടികുത്തി വാണിരുന്ന കാലഘട്ടത്തിലേക്കാണ് ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കടന്നു വരുന്നത്. അവിടുന്ന് നിത്യവും മദ്യപാനികളായ, ഏതുവരെ എന്ന് വെച്ചാൽ മരണപ്പെട്ടു കഴിഞ്ഞാൽ മുന്തിരിക്കീറുകൾക്കിടയിൽ മറവ് ചെയ്യണമെന്ന് വസീയത്ത് ചെയ്തിരുന്ന, അങ്ങനെ ആഗ്രഹം പ്രകടിപ്പിച്ചിരുന്ന മദ്യപിച്ച് മതോന്മത്തരായ ആ മദ്യപന്മാരുടെ ഇടയിലേക്ക്, അതല്ലെങ്കിൽ അധാർമികതയുടെ കൊടികുത്തി വാണിരുന്ന അധാർമികത പ്രചരിപ്പിച്ചിരുന്ന ആളുകളിലേക്ക് ഒരു കുട്ടി ജനിച്ചാൽ അത് പെൺകുട്ടിയാണെന്നറിഞ്ഞാൽ ജീവനോടെ കുഴിച്ചു മൂടുന്ന മൃഗീയവും കാടത്തവും നിലനിന്നിരുന്ന കാലഘട്ടത്തിലേക്കാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കടന്നുവരവ്.
പോർട്ടബിൾ വാട്ടർ ഫിൽറ്റർ ഉപയോഗിച്ച് ധൈര്യമായിട്ട് ഏത് ടാപ്പിൽ നിന്നും നിങ്ങൾക്ക് അണുമുക്തമായ വെള്ളം ദാ ഇതുപോലെ കുടിക്കാം. ജി കാറ്റിന്റെ ഒരു പുതിയ ഉൽപ്പന്നമായിട്ടാണ് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്. ഇതാ വളരെ ഈസി ആയിട്ട് നിങ്ങൾ അത് വിവരിച്ചു തരാം. നമ്മൾ യാത്ര ചെയ്യുമ്പോൾ, ട്രെയിൻ യാത്രയിലോ ബസ് യാത്രയിലോ മറ്റ് ട്രക്കിങ്ങിലോ ഒക്കെ ആണെങ്കിൽ പോലും വെള്ളം വളരെ അനിവാര്യമാണ്. ആ വെള്ളത്തിന് വേണ്ടി നമ്മൾ എവിടെയും പോകേണ്ട ആവശ്യമില്ല. ഈ ബോട്ടിൽ മാത്രം കയ്യിലുണ്ടായാൽ മതി. നിങ്ങൾക്ക് എവിടെ നിന്നും വെള്ളം ഇത് തുറക്കുക, വെള്ളം എടുക്കുക, വെള്ളം നിറക്കുക, ഇതാ ഇങ്ങനെ വെച്ചുകൊണ്ട് നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് വളരെ സിമ്പിളായിട്ട് കുടിക്കാൻ പറ്റും. കുടിച്ചു കഴിഞ്ഞാൽ ഇത് പൂട്ടി വെക്കാം. ഇതിന്റെ മറ്റൊരു ഉപകാരം എന്ന് പറയുന്നത് നിങ്ങൾക്ക് എവിടെയെങ്കിലും ഇരിക്കുമ്പോൾ ഫ്രീ ആയിട്ട് മൊബൈൽ സ്റ്റാൻഡായിട്ടും കൂടി ഇത് ഉപയോഗപ്പെടുത്താൻ സാധിക്കും.